സാധാരണ നടക്കണ കുട്ടിയാണെങ്കിൽ ഞാൻ ഇത്ര എഫേർട്ട് എടുത്ത് പഠിക്കില്ല. എൻ്റെ ഉമ്മച്ചി വാപ്പച്ചി എന്ന പേരിൽ അവരറിയപ്പെടണം.
അയ്യോ.
അതിനു വേണ്ടിയാണ് ഞാൻ ഇതൊക്കെ ചെയ്യുന്നത്. കഷ്ടപ്പെട്ടാണ് അവർ നോക്കണത് തന്നെ.
ഉം, ഉം.
അപ്പോൾ അവർക്ക് ഏറ്റവും ബെസ്റ്റായിട്ട് റിസൾട്ട് ഞാൻ ഉണ്ടാക്കി കൊടുക്കണം.
പരീക്ഷയുടെ ഇടയിൽ പേന കയ്യിൽ നിന്ന് വീണ് പോവാന്ന് അവള് പറഞ്ഞു. അത്രയും കഷ്ടപ്പാട് അവള് സഹിക്കുന്നുണ്ട്. പക്ഷെ മോഡൽ എക്സാമിനൊക്കെ നല്ല പനിയായിരുന്നു, എഴുതിയില്ല, പോകാൻ പറ്റിയില്ല.
മോഡൽ എക്സാം ഒന്നും എഴുതിയില്ല. അപ്പൊ എഴുതിയില്ല.
malayalam മാത്രം പനിയായിട്ടും പോയി എഴുതി.
സ്കൂളിലൊന്നും പോകാൻ പറ്റില്ല, വീട്ടിൽ തന്നെയാണ്. ആ സമയത്തൊക്കെ ഒരുപാട് പ്രശ്നങ്ങളൊക്കെ അനുഭവിച്ചിട്ടുണ്ടായിരുന്നു. ഒരു ഒറ്റപ്പെടലുണ്ടായിരുന്നു.
ഉം.
ആ സമയത്താണ് ഉമ്മച്ചി ടീച്ചറെ വിളിക്കുന്നത്.
ഉം.
മാത്സ് ടീച്ചറായിരുന്നു. ടീച്ചർ വന്ന ശേഷമാണ് ശരിക്കും സ്വപ്നം കാണാൻ പഠിച്ചത്.
ഉം.
ഒന്നാമത് എത്തണം എന്നുള്ളൊരു ചിന്ത വന്നതൊക്കെ ടീച്ചർ വന്ന ശേഷമാണ്. പ്രിൻസിപ്പൾ പറഞ്ഞിട്ട് സാറിൻ്റെ ഒരു ഫോട്ടോ വരച്ചിട്ടുണ്ടായിരുന്നു.
ഉം.
ഒരാളുടെ ഫേസ് ട്രൈ ചെയ്യുന്നത് ആദ്യമായിട്ട് തന്നെയാണ്.
ഉം.
ഈ റിസൾട്ട് വന്ന് പത്രത്തിലൊക്കെ അങ്ങനെ വന്നിട്ട് സാറ് വീട്ടിൽ വന്നു. ഒരുപാട് സന്തോഷമായി.
+2 പരീക്ഷയിൽ ഒറ്റ മാർക്കിന് 1200 മാർക്ക് നഷ്ടപ്പെട്ട അസ്ന ഷെറിനെ കാണാനാണ് ഞാൻ വന്നേക്കുന്നത്. അസ്ന ഷെറിന് ഒരുപാട് പ്രത്യേകതകളുണ്ട്, അത് നമുക്ക് നേരിട്ട് കണ്ട് തന്നെ അറിയാം. ഹായ്.
ഹായ് ചേച്ചി.
ഹായ്. ഞാനേ അസ്നയെ കുറിച്ചിട്ടേ പറഞ്ഞത് 1200 മാർക്കിന് ഒരു മാർക്ക് നഷ്ടപ്പെട്ടെന്നാ പറഞ്ഞേ. +2-ന് അസ്ന ശരിക്കും ഭിന്നശേഷി അല്ലേ? നിങ്ങളുടെ അസുഖം തന്നെ SM
SMA, spinal muscular atrophy.
ആ ഡിസീസസ് ആണ്. പക്ഷെ ഇതൊന്നും അവരെ ബാധിക്കുന്നേ ഇല്ല. ഭയങ്കര മിടുക്കിയാണ്. മിടുക്കിയുടെ വേറൊരു പ്രത്യേകത ഞാൻ പറഞ്ഞുതരാം. നമ്മൾ +2 പരീക്ഷയിലല്ല, +2-ല് മൊത്തം 600-ന് 600 ഉണ്ട്. +1-ലെ പരീക്ഷയിൽ
ഇംഗ്ലീഷിനൊരു മാർക്ക് പോയി,
ഒറ്റ മാർക്ക്, ഒറ്റ മാർക്കല്ല, 2 മാർക്ക് പോയായിരുന്നു കേട്ടോ. റീവാലുവേഷൻ കൊടുത്തിട്ട് ഒരു മാർക്ക് കൂടെ നേടി.
ഒരു മാർക്ക് കയറി.
ഇപ്പൊ എൻ്റെ പുറകിൽ കാണുന്ന ഈ ഫോട്ടോസ് മുഴുവൻ മോളുടെ അല്ലേ വരയാണ്.
ആ,
പിന്നെ ഈ വീട് നിറച്ചും കുറേ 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 ട്രോഫീസ് ഉണ്ട്. ഫസ്റ്റ് ഓഫ് ഓൾ ഞാൻ കൺഗ്രാറ്റുലേഷൻ ചെയ്തില്ല.
thank you.
ആളുടെ ആഗ്രഹം സിവിൽ സർവീസ് അല്ലേ?
ആ,
അതല്ലേ? അത് ഈ മാർക്ക് കിട്ടിയതിന് ശേഷമായിരുന്നോ?
അല്ല, ഈ ഏഴാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ ഈ പ്രളയത്തിനൊക്കെ അന്ന് തൃശ്ശൂർ കളക്ടർ അനുപമ മാഡം ആയിരുന്നു. അപ്പൊ ഫ്ലഡിൻ്റെ ഒക്കെ സമയത്ത് എട്ടാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ കേട്ടാ ഫ്ലഡിൻ്റെ ഒക്കെ അനുപമ മാഡം വരുന്ന ആ സമയത്ത്.
അനുപമയാണോ ഹരിതയാണോ?
അപ്പോൾ മാം ഇങ്ങനെ ഓരോ കാര്യങ്ങളൊക്കെ ഇങ്ങനെ ചെയ്യണ കണ്ട് അന്ന് എനിക്ക് UPSCനെ പറ്റി ഒന്നിനെ പറ്റി ഒന്നും അറിയില്ല. പക്ഷെ മാം ആ ഒരു പൊസിഷനിൽ ഇരുന്നിട്ട് ഒരുപാട് കാര്യങ്ങൾ ഇങ്ങനെ ചെയ്യണ കണ്ട് അങ്ങനെ ആ ഒരു പൊസിഷനിൽ എത്തണമെന്ന്, മറ്റുള്ളവർക്ക് വേണ്ടി എന്തെങ്കിലുമൊക്കെ ഒന്ന് എന്തെങ്കിലും ഒരു നല്ല കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി അങ്ങനെയാണ് ഞാൻ ഇങ്ങനെ കളക്ടർ ആവണമെന്ന് ആഗ്രഹിച്ചത്.
ഓ,
അത് ഏറ്റവും വലിയ ടഫുള്ള എക്സാം ആണെന്ന് ഒന്നൊന്നും അറിയില്ലായിരുന്നു.
ആഗ്രഹിച്ചത്
പക്ഷെ ആ ഒരു പൊസിഷനിൽ എത്തണം എന്നൊരു ആഗ്രഹം ഉണ്ടായിരുന്നു.
ആഗ്രഹം. ആ ആഗ്രഹത്തിന് വേണ്ടിയിട്ടാണോ പിന്നെ കണ്ടിന്യൂസ് ഇങ്ങനെ പഠിച്ചത്?
ആ, അതെ.
അങ്ങനെ.
അത് മാത്രല്ല, എൻ്റെ ഉമ്മച്ചി സാധാരണ ഒരു കുട്ടിയെ നോക്കണ പോലെയല്ല എന്നെ നോക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. എനിക്കൊരു കാര്യങ്ങളും തന്നെ ചെയ്യാൻ പറ്റില്ല, എല്ലാം എൻ്റെ ഉമ്മച്ചിയാണ് ചെയ്യണേ. എൻ്റെ ഉമ്മച്ചി ലൈബ്രറിയനായിരുന്നു, പക്ഷെ ജോലിക്ക് പോകാൻ പറ്റില്ല, കാരണം എന്നെ നോക്കണം. വാപ്പച്ചിക്കും പോകാൻ പറ്റില്ല. വാപ്പച്ചി ഗൾഫിലൊക്കെ ആയിരുന്നു, പക്ഷെ അതൊക്കെ വേണ്ടാന്ന് വെച്ചിപ്പോ നാട്ടിൽ തന്നെ ഇരുന്ന് എന്നെ നോക്കിയാണ്.
ഓ.
അപ്പൊ അത്രയും ഒരു കഷ്ടപ്പെട്ടാണ് അവര് നോക്കണത് തന്നെ.
ഉം, ഉം.
അപ്പൊ അവർക്ക് ഏറ്റവും ബെസ്റ്റായിട്ട് റിസൾട്ട് ഞാൻ ഉണ്ടാക്കി കൊടുക്കണം.
അയ്യോ, സൂപ്പർ.
ആ ഒരു ചിന്തയാണ് എന്നെ ഇത്രയും നന്നായിട്ട്.
ഉം.
ഞാനിപ്പോ ചിന്തിക്കാറുണ്ട്, ഞാനൊരു സാധാരണ നടക്കണ കുട്ടിയാണെങ്കിൽ ഞാൻ ഇത്ര എഫേർട്ട് എടുത്ത് പഠിക്കില്ല.
ഉം. ഉം.
ഞാൻ എല്ലാ ഫ്രണ്ട്സിൻ്റെ കൂടെ കളിച്ച് ചിരിച്ച് അങ്ങനെ അങ്ങനെ ഇരുന്ന് പഠിക്കുകയുള്ളൂ. പക്ഷെ ഇതിപ്പോ അവര് എൻ്റെ ഉമ്മച്ചി വാപ്പച്ചി എന്ന പേരിൽ അവരറിയപ്പെടണം.
ഉം. അയ്യോ
അതിനു വേണ്ടിയാണ് ഞാൻ ഇതൊക്കെ ചെയ്യുന്നത് തന്നെ.
അയ്യോ, അത് അങ്ങനെ തന്നെ അറിയപ്പെടും. ഇനിയിപ്പം ഞാൻ പറഞ്ഞില്ലേ, ഈ ഒരു ഒറ്റ മാർക്കിന് ഞാൻ ഒറ്റ മാർക്കിന് പോയിന്ന് അറിഞ്ഞപ്പോ എനിക്ക് അയ്യോ ഒന്ന് റീവാലുവേഷന് കൊടുത്താലോ എന്ന് വിചാരിച്ചു.
ആ ആ
ഇപ്പൊ ഇവിടെ വന്നപ്പോഴാണ് അറിയുന്നത് അന്ന് +1-നാ പോയെന്ന് ഞാൻ അറിയുന്നത്.
ആ
അപ്പം ഞാൻ പറഞ്ഞില്ല, അതൊക്കെ അറിയപ്പെടും. ഇപ്പം സിവിൽ സർവീസ് ഇതിനിടയ്ക്ക് കളക്ടർ കാണാൻ വന്നു അല്ലേ?
ആ വന്നിട്ടുണ്ടായിരുന്നു.
അതെന്തായിരുന്നു സംഭവം?
അത് ആനുവൽ ഡേക്ക് പ്രിൻസിപ്പൾ പറഞ്ഞിട്ട് സാറിൻ്റെ ഒരു ഫോട്ടോ വരച്ചിട്ടുണ്ടായിരുന്നു.
ഉം.
ഞാൻ ആദ്യമായിട്ടാണ് ഒരാളുടെ ഫേസ് ട്രൈ ചെയ്യുന്നത്, ആദ്യമായിട്ട് തന്നെയാണ്.
ഉം.
അപ്പം അന്ന് സാറ് വന്നിട്ടുണ്ടായില്ല, അതുകൊണ്ട് ആനുവൽ ഡേക്ക് വന്നില്ല, അതുകൊണ്ട് കൊടുക്കാൻ പറ്റില്ല. അപ്പം അതിൻ്റെ ഒരു വിഷമം ഉണ്ടായിരുന്നു.
ഉം.
പിന്നെ ഈ റിസൾട്ട് വന്ന് പത്രത്തിലൊക്കെ അങ്ങനെ വന്നിട്ട് സാറ് വീട്ടിൽ വന്നു, ഒരുപാട് സന്തോഷമായി വീട്ടിൽ വന്ന് ഇങ്ങനെ കൊടുക്കാൻ പറ്റിയപ്പോൾ.
തൃശ്ശൂർ കളക്ടർ കൃഷ്ണതേജ സാറാണ് ഇവിടെ വന്നിരുന്നത്.
ആ, കൃഷ്ണതേജ സാർ.
ആ സമയത്താണോ സാറിനോട് പറഞ്ഞു അല്ലേ സിവിൽ സർവീസിന്റെ കാര്യങ്ങളൊക്കെ?
ആ, പറഞ്ഞു. അപ്പൊ സാറ് ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു തന്നു, ന്യൂസ് പേപ്പർ വായിക്കാൻ പറഞ്ഞു, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ സാറ് പറഞ്ഞു തന്നു.
അല്ല, സത്യത്തിൽ ഒരു കളക്ടർ ആവണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നത് പിന്നീട് ഒരു കളക്ടറെ നേരിട്ട് കണ്ടപ്പോ എല്ലാ സംശയങ്ങളും ദൂരീകരിച്ചു അല്ലേ?
ആ.
ഇതാണ് അസ്നയുടെ അച്ഛനും അമ്മയും ബാപ്പയും അല്ലേ? പേരെങ്ങനെയാ?
അനീസ.
അനീസ.
എൻ്റെ ഒരു ഷിയാദ്.
ഷിയാദ്. ഇത് അച്ഛന്റെ ചേട്ടൻ അല്ലേ?
ആ.
പേരെങ്ങനെയാ?
നൗഷാദ്.
നൗഷാദ്. ചേച്ചി മോളിപ്പോ പറഞ്ഞ കാര്യങ്ങളൊക്കെ കേട്ടായിരുന്നോ?
കേട്ടു.
എന്ത് തോന്നി?
എല്ലാം പഠിച്ചവൻ്റെ ഒരു അനുഗ്രഹം. ഒരുപാട് കഷ്ടപ്പെട്ടാണ് അവള് എഴുതണത് തന്നെ. പേന പരീക്ഷയുടെ ഇടയിൽ പേന കയ്യിൽ നിന്ന് വീണ് പോവാന്ന് അവള് പറഞ്ഞു. അത്രയും കഷ്ടപ്പാട് അവള് സഹിക്കുന്നുണ്ട്. അപ്പം അതിൻ്റെ ഒരു ഫലം അള്ളാഹു കൊടുത്തു എന്ന് എനിക്ക് പറയാനുള്ളൂ. പിന്നെ സ്കൂളിലെ സപ്പോർട്ട് നന്നായിട്ടുണ്ട്. സാറ് നല്ല സപ്പോർട്ടാണ്.
മോള് ജനിച്ചപ്പോ തന്നെ എങ്ങനെയായിരുന്നു?
1.5 വയസ്സിലാണ് അറിഞ്ഞത്.
ഉം.
അതുവരെ ഒരു കുഴപ്പമുണ്ടായില്ല, നോർമൽ കുട്ടിയായിരുന്നു.
ഉം.
1.5 വയസ്സായപ്പോൾ ഇങ്ങനെ അടിക്കടി വീഴാൻ തുടങ്ങി. അങ്ങനെ മസിൽ ടെസ്റ്റ് ചെയ്തപ്പോഴാണ് എങ്ങനെയാണെന്നുള്ളത് അറിഞ്ഞത്, ഇതാണ് അസുഖം എന്നുള്ളത് അറിഞ്ഞത്.
ഉം.
മസിൽ ബയോപ്സി എടുത്തപ്പോഴാണ് അറിയണത്. പിന്നെ അന്ന് തുടങ്ങി ഞങ്ങൾ ഇവളെ കൊണ്ട് ഓരോ ഹോസ്പിറ്റലിൽ നടന്ന്, അന്ന് അറിയില്ലായിരുന്നു ഇതിന് ട്രീറ്റ്മെൻറ്റ് ഇല്ല എന്നൊക്കെ അറിയില്ലായിരുന്നു. ഇപ്പോഴാണ് 2016-ലാണ് തോന്നുന്നു ട്രീറ്റ്മെൻറ്റ് കണ്ടുപിടിച്ചേക്കണത്.
ഉം.
അതുവരെ ഞങ്ങളിങ്ങനെ ആയുർവേദവും ഒക്കെ മാറി മാറി ഇങ്ങനെ പരീക്ഷിച്ച് കൊണ്ടുനടക്കണമായിരുന്നു.
ഉം.
മോളെ, അപ്പൊ ഉമ്മച്ചി പറഞ്ഞു പരീക്ഷ എഴുതാൻ നേരത്തെ ഭയങ്കരമായിട്ട് സ്ട്രെയിൻ ചെയ്തിരുന്നു എന്ന്.
ആ.
പ്ലസ് വണ്ണിനും പ്ലസ് ടുവിനും, അതായത് പത്തിൽ ഫുൾ ഉണ്ടായിരുന്നോ?
ആ, ഉണ്ടായിരുന്നു.
Full A plus.
Full A plus. പത്തിലും ഭയങ്കര മിടുക്കിയായിരുന്നു. അപ്പൊ പ്ലസ് വൺ പ്ലസ് ടുവിലേക്ക് വന്നപ്പോ ഈ എക്സാമിന് എന്തായിരുന്നു ഏറ്റവും കൂടുതൽ നേരിട്ട ഡിഫിക്കൽറ്റി?
അത് കൈ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഒരു പേനയുടെ ടോപ്പ് പോലും എനിക്ക് തുറക്കാൻ പറ്റില്ല. എന്നാലും എനിക്ക് തന്നെ എഴുതണം എന്നായിരുന്നു ആഗ്രഹം.
ആഗ്രഹം.
അതുകൊണ്ട് സ്ക്രൈബിനെ ഒന്നും വേണ്ടാന്ന് പറഞ്ഞു.
പകരത്തിന് ആളെ ഒന്നും വെച്ചില്ല.
ആ, വെച്ചില്ല.
ആ
പഠിച്ചോണ്ടൊരു അനുഗ്രഹം കൊണ്ട് എഴുതിയെടുക്കാൻ പറ്റി.
ആ ഓ, അപ്പൊ ഈ ആ സമയത്ത് കൈ ഇപ്പം നമുക്ക് 3 മണിക്കൂർ എക്സാം അല്ലേ?
ആ, 2.5 മണിക്കൂർ.
രണ്ടോ 2.5 മണിക്കൂർ. 2.5 മണിക്കൂർ ഒരേ സമയം വീൽ ചെയറിൽ തന്നെ ഇരുന്നായിരുന്നു എക്സാം എഴുതിയത്.
ആ, അതെ.
നല്ല ഡിഫിക്കൽട്ട് ആയിരുന്നു അല്ലേ?
ആ, ഭയങ്കര ബുദ്ധിമുട്ടാണ്.
ലൈക്ക് ഈ ക്വസ്റ്റ്യൻ പേപ്പർ കിട്ടിയപ്പോഴേ എന്നോട് പറഞ്ഞു, ഓൾറെഡി പറഞ്ഞൊരു കാര്യമുണ്ട്, ഞാൻ നന്നായിട്ട് എന്താ പറയുക സിവിൽ സർവീസിന് വേണ്ടിയിട്ട് പ്രിപ്പയർ ചെയ്യാൻ വേണ്ടിയിട്ട് മൊത്തം പഠിച്ചു എന്ന്.
ആ. ആ.
ക്വസ്റ്റ്യൻ പേപ്പർ കണ്ടപ്പോൾ എല്ലാം അറിയാവുന്ന ആദ്യം ക്വസ്റ്റ്യൻ പേപ്പർ റീഡ് ചെയ്തിരുന്നോ?
ആ.
അന്നേരം എന്ത് തോന്നി? ഐ, ഞാൻ പഠിച്ചത് ഞാൻ പഠിച്ചത്.
ആ, അറിയാവുന്ന. ആ. ആ.
എന്നിട്ട് പിന്നെ എഴുതാൻ തുടങ്ങിയപ്പോഴാണ് ഈ ഡിഫിക്കൽട്ടി വന്നത് അല്ലേ?
ആ.
അപ്പൊ എങ്ങനെയാ അതിനെ തരണം ചെയ്തത്? ഇത് അറിയാവുന്ന ഉത്തരം എഴുതണം എന്നാണോ അതോ?
അത് എങ്ങനെയെങ്കിലും ചെയ്തെടുക്കണം എന്നുള്ളൊരു വാശിയുണ്ടായിരുന്നു. പിന്നെ ദൈവത്തിൽ നന്നായിട്ട് വിശ്വസിച്ചു, എനിക്ക് കഴിയുമെന്ന് വിശ്വസിച്ചു. അതുകൊണ്ടൊക്കെയാണ് ഇങ്ങനെ ചെയ്യാൻ പറ്റിയത് തന്നെ.
അതെ അതെ, സ്വന്തം കഴിവിൽ ഭയങ്കരമായിട്ടും വിശ്വാസം ഉണ്ടായിരുന്നു. ആ കഴിവ് അത് തന്നെയാണ് അതിനൊരു വലിയ എന്താ പറയുക, അതിനെ മറികടക്കുക എന്നുള്ളത്. കഷ്ടപ്പെടുക മാത്രമല്ല, കഷ്ടപ്പെട്ടതിനെ കറക്റ്റായിട്ട് എത്തിക്കുകയും കൂടെ ചെയ്തിട്ടുണ്ട്. ചേട്ടാ, മോള് ഭയങ്കര എന്താ പറയുക ഇൻസ്പിറേഷൻ ആണ്. എനിക്ക് പോലും ഭയങ്കരമായിട്ട് ഇൻസ്പിറേഷൻ ആയിട്ടാണ് സംസാരിക്കുന്നത്. എങ്ങനെയുണ്ടായിരുന്നു മാർക്ക് അറിഞ്ഞു കഴിഞ്ഞപ്പോ? മോൾക്ക് ഇത്രയും കിട്ടുമെന്ന്, അല്ലെങ്കിൽ മോൾ അവള് പഠിച്ചിട്ടുണ്ട് നല്ല വിജയം കിട്ടും, ഓക്കെ ഫൈൻ, ഈ ഫുൾ മാർക്ക് എന്നുള്ളൊരു കോൺസെപ്റ്റിലേക്ക് ചേട്ടൻ വന്നിരുന്നോ?
ഫുൾ മാർക്ക് കിട്ടുമെന്ന് ഇങ്ങനെ ചോദിച്ചു കഴിഞ്ഞാൽ ഇങ്ങനെ പിന്നെ ടെൻഷൻ ഉണ്ടായിരുന്നു. പഠിക്കാനൊക്കെ മിടുക്കിയാണ് അവള്. എന്തെങ്കിലും ഒരു ഒന്ന് വായിച്ചു കഴിഞ്ഞാൽ അവളെ പെട്ടെന്ന് ഗ്രഹിക്കാൻ കഴിയും, പെട്ടെന്ന് കഴിവുള്ള കുട്ടിയാണ് കുട്ടിയാണ്. അപ്പോൾ ഫുൾ കിട്ടുമെന്നുള്ള പ്രതീക്ഷ ഫുള്ളുണ്ടായിരുന്നു. പക്ഷെ എന്നാലും ഒരു ഇതുണ്ടായിരുന്നു, ടെൻഷൻ ഉണ്ടായിരുന്നു.
ടെൻഷൻ ഉണ്ടായിരുന്നു. പക്ഷെ ഉപ്പച്ചിയുടെ ഉമ്മയുടെ ഒക്കെ ടെൻഷനൊക്കെ മാറ്റി വീട്ടിലേക്ക് കൊണ്ടുവന്നു. സ്കൂളിൽ നിന്നും എല്ലാവരുടെയൊക്കെ റെസ്പോൺസ് എങ്ങനെയായിരുന്നു?
എല്ലാവർക്കും ഭയങ്കര സന്തോഷമാണ്. സാറ് പ്രിൻസിപ്പളുണ്ട്, ജിന്നി സാറ് സ്കൂളിലെ സാറ് പറഞ്ഞ ഇങ്ങനെ ഒരു അതായത് ഇത്രയും മനസ്സുഖമായിട്ടുള്ള ഒരു റിസൾട്ട് ഇത് ഉണ്ടായിട്ടില്ല എന്നാണ് സാറ് പറഞ്ഞത്. അത്രയും അവർ ഹാപ്പിയാണ്. മോളെ അവർ അത്രയും കെയർ ചെയ്തിട്ടുണ്ട് നല്ലോണം. അത് പറയാൻ പറ്റില്ല, അത്രയും കെയർ അവർ ചെയ്തിട്ടുണ്ട് സ്കൂളിൽ നിന്ന് സാറ് സപ്പോർട്ടാണ്,
സ്കൂളിൽ കൊണ്ടുപോകുമ്പോൾ.
നല്ല എല്ലാ കാര്യത്തിലും
നല്ല അവൾക്ക് പഠിക്കാനുള്ള, അതായത് ഒരു മാനസിക അന്തരീക്ഷം അവിടെ ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് അവരെപ്പോ നമുക്ക് അങ്ങനെ ഒരു ഇതുള്ളതുകൊണ്ട് തന്നെ അവൾക്ക് പഠിക്കാനുള്ളൊരു
ഇവരെല്ലാ ക്ലാസ്സും മുകളിലായിരുന്നു, താഴൊക്കെ ലാബായിരുന്നു. ഇവൾക്ക് വേണ്ടിയിട്ട് ഒരു ക്ലാസ് താഴാക്കി തന്നവർ.
താഴെ
ഇതുപോലെ സ്റ്റെപ്പ് ഉണ്ടായിരുന്നു, അതൊക്കെ അവർ കളഞ്ഞു, വെട്ടി കളഞ്ഞ് എന്നിട്ട്
അത് കളഞ്ഞു. അപ്പൊ നമുക്ക് ഫ്രീ ആയി ക്ലാസ്സിലേക്ക് പോവാം.
റാമ്പാക്കി.
റാമ്പാക്കി.
ഈ സ്റ്റെപ്പൊക്കെ എടുത്ത് കളഞ്ഞു.
വാവ്, സൂപ്പർ.
സ്റ്റെപ്പൊക്കെ എടുത്ത് കളഞ്ഞു.
അതുപോലെ ഒരു വലിയ സ്റ്റെപ്പ് ഉണ്ടായിരുന്നു.
ആ
ഇവിടെ പോലും ഇവരെടുത്ത് കളഞ്ഞിട്ടില്ല. പക്ഷെ സാറ് അവിടെ നിന്ന്
ഇവളെപ്പോഴും അതാ പറയണേ, ഇവിടെ സ്റ്റെപ്പില്ല, അവൾക്ക് ഞങ്ങളോട് വഴക്കിട്ട് കഴിഞ്ഞാൽ അവിടേക്ക് പോയി ഇരിക്കാൻ പറ്റില്ല, ഫ്രണ്ടിൽ പോയി ഒന്ന് കാറ്റുകൊള്ളാൻ പറ്റില്ല ഈ റാമ്പ് ഇതുള്ളതുകൊണ്ട് പക്ഷെ സ്കൂളുകാരത് കളഞ്ഞു എന്ന് പറഞ്ഞിട്ട് അവൾക്ക് ഭയങ്കര സന്തോഷ.
ആ അത് ശരിക്കും നമ്മള് കേൾക്കുമ്പോ തന്നെ ഭയങ്കര സന്തോഷം, ഭയങ്കരമായിട്ട് ഭയങ്കര സന്തോഷം. കാരണം വെച്ചാൽ കുറെ മനുഷ്യരെ, കുറെ ആളുകളെ ചേർത്ത് പിടിക്കുന്നു. അല്ലെങ്കിൽ അങ്ങനെ നമ്മളെപ്പോഴും കേൾക്കാറുണ്ട്, ഇപ്പം അടുത്തിടെയൊക്കെ ഇങ്ങനെ ഭിന്നശേഷിക്കാരെ, വീൽ ചെയറിലിരിക്കുന്നവരെയൊക്കെ പരിഗണിക്കണം എന്നുള്ള ഭാഗമായിട്ട് പലയിടത്തും റാമ്പ് വെക്കുക ഒക്കെ ചെയ്ത് ഞാൻ കേട്ടിട്ടുണ്ട്. അതൊരു സ്കൂളിൽ അവര് സ്റ്റെപ്പ് പൊട്ടിച്ചതിലൊന്നും ഒരു എന്താ പറയാ പശ്ചാത്തപിക്കേണ്ട കാര്യമില്ല കേട്ടോ. അവരിപ്പോ അടിപൊളിയായിട്ട് ആ സ്റ്റെപ്പ് പൊട്ടിച്ചതിൽ അവർക്ക് നഷ്ടബോധം ഉണ്ടാവില്ല സാറന്മാർക്ക്. ഇപ്പൊ ആ വാതിലേ കൂടെ അടുത്ത ദിവസം ഇനിയിപ്പം സ്വീകരണമൊക്കെ കിട്ടിയായിരുന്നോ സ്കൂളിൽ നിന്ന്?
എല്ലാവർക്കും വന്നായിരുന്നു.
എല്ലാവരും
സ്കൂള്
ടീച്ചേഴ്സും
ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു.
തുറന്നിട്ട്
സാറുമാരൊക്കെ വന്നിട്ടുണ്ടായിരുന്നു.
പ്രിൻസിപ്പാളും ടീച്ചേഴ്സൊക്കെ വന്നായിരുന്നു,
ആ
സാറും ക്ലാസ് ടീച്ചറും എല്ലാവരും ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു.
എല്ലാവരും വന്നു.
വന്നിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോ അവിടെ അടുത്ത സ്കൂളൊക്കെ തുറന്നു കഴിയുമ്പോൾ ആദരിക്കൽ ചടങ്ങൊക്കെ ഉണ്ടാവില്ല.
ആ, ആ.
അപ്പൊ ആ റാമ്പിൽ കൂടെ അങ്ങ് കയറി പോവാലോ അല്ലേ, അടിപൊളിയായിട്ട്. അപ്പൊ ചേച്ചി ഭയങ്കര എന്താ പറയാ, ഭയങ്കര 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 സന്തോഷം. മോളുടെ സ്റ്റഡി ടൈമും കൂടെ ഒന്ന് പറയാം. ലൈക്ക് ഇപ്പൊ ഇത്രയും കഷ്ടപ്പെട്ട് ഒരാൾ അതിന് വേണ്ടിയിട്ടെന്ന് പറയുമ്പം പലർക്കും പല സംശയങ്ങളൊക്കെ ഉണ്ടാവും. എത്ര സമയം പഠിച്ചു, എത്ര സമയം എടുത്തു എന്നൊക്കെ ഉള്ളത്.
ഉം, ഉം.
എങ്ങനെയായിരുന്നു ലൈഫ്?
അതെന്ന് വെച്ചാൽ നമ്മുടെ ഒരു കഴിവനുസരിച്ച് നമ്മൾ സമയം കണ്ടെത്തണ്ടേ. ചിലവർക്ക് ഒരു തവണ വായിച്ചാൽ കിട്ടുമായിരിക്കും. പക്ഷെ എനിക്കെന്ന് പറഞ്ഞാൽ ഒരുപാട് തവണ വായിച്ചാലേ അത് തലയിൽ കയറുള്ളൂ. പെട്ടെന്ന് ഓർമ്മയിൽ നിൽക്കില്ല. അപ്പം ഞാൻ വീണ്ടും വീണ്ടും ഇങ്ങനെ റിവൈസ് ചെയ്തുകൊണ്ടിരിക്കും. അതുകൊണ്ട് എക്സാമിൻ്റെ ഒക്കെ സമയമാകുമ്പോൾ ജസ്റ്റ് റിവിഷൻ നോക്കിയാൽ മതിയായിരുന്നു.
ഓഹോ, അതായത് നേരത്തെ തന്നെ പഠിച്ച് പഠിച്ച്
നേരത്തെ തന്നെ പഠിച്ചു വെക്കും. കാരണം എനിക്ക് പെട്ടെന്ന് പനിയൊക്കെ പെട്ടെന്ന് വരും.
ഓ
വന്നു കഴിഞ്ഞാൽ പിന്നെ ഒരു മാസം 2 മാസമൊക്കെ കഴിഞ്ഞാലേ അതിന് അത് മാറുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ക്ലാസ്സിലൊന്നും അങ്ങനെ ശരിക്കും പോകാനൊന്നും പറ്റിയില്ല.
ക്ലാസ്സിലൊന്നും പോകാൻ പറ്റിയിട്ടുമില്ലായിരുന്നോ?
ഇല്ല, അധികം പറ്റിയിട്ടില്ല.
കുറവാണ്.
+1 അത്യാവശ്യം പോയിട്ടുണ്ടായിരുന്നു.
പനി എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ 10 ദിവസം പിന്നെ പോക്കാം.
+2-ല് 10 അല്ല 3 മാസമാവും ശരിക്കും മാറാനായിട്ട്.
ആ അതൊക്കെ പിന്നെ
കഫക്കെട്ട് ഇവർക്ക് SMA-കാർക്കുള്ള പ്രശ്നം അതാണ്. കഫം വന്നു കഴിഞ്ഞാൽ പോവില്ല, കഫക്കെട്ട് വന്നാൽ പിന്നെ അത് ഭയങ്കര ബുദ്ധിമുട്ടാണ്.
അങ്ങനെ പോവില്ല, തുപ്പി പോകാൻ പറ്റും.
ക്ലാസ്സിലൊട്ടും അങ്ങനെ പോവാനേ പറ്റില്ല.
പിന്നെ ആന്റിബയോട്ടിക് കൊടുക്കണം.
അപ്പൊ അതുകൊണ്ട് എക്സാമിന്റെ സമയമാകുമ്പോ ഇത്തവണ എക്സാമിന്റെ സമയമായപ്പോ വന്നു.
എല്ലാ എക്സാമിനും അവൾക്ക് പനി വരാം.
ഈ തവണയും
എല്ലാ വന്നു.
വന്നു. മോഡൽ എക്സാം ഒന്നും എഴുതിയില്ല.
അപ്പൊ തുടങ്ങിയുള്ള ടെൻഷനാ. മോഡൽ എക്സാമിനൊക്കെ നല്ല പനിയായിരുന്നു, എഴുതിയില്ല, പോകാൻ പറ്റിയില്ല.
മോഡൽ എക്സാം ഒന്നും എഴുതിയില്ല. അപ്പൊ എഴുതിയില്ല, എഴുതിയില്ല.
malayalam മാത്രം പനിയായിട്ടും പോയി എഴുതി. അപ്പം ആ ടീച്ചർ പറഞ്ഞു കുഴപ്പമില്ല മോളെ, ഇനി മോള് ഇത്രയും ബുദ്ധിമുട്ടിയിട്ട് വരണ്ട, മോള് വന്ന് അവര് ക്വസ്റ്റ്യൻ പേപ്പറൊക്കെ ഇങ്ങോട്ട് അയച്ചു തരും, അപ്പൊ ഇവിടെ ഇരുന്ന് നോക്കിയാൽ മതി പറയും. പക്ഷെ എക്സാം ആയപ്പോഴേക്കും ദൈവം അള്ളാഹുവിൻ്റെ ഒരു ഇതുകൊണ്ട് മാറി, എല്ലാം മാറി, എഴുതാൻ പറ്റി. നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു. പനി വരുമ്പോൾ നമുക്കും ടെൻഷനാണ്. ഇവൾ ഇത്രയും കഷ്ടപ്പെട്ട്, എനിക്ക് അതാണ് വിഷമം. ഒരു മറ്റുള്ള കുട്ടികളെ പോലെ അങ്ങനെ കളിക്കാനോ അല്ലെങ്കിൽ TV കാണാനോ ഒന്നും അവള് നിൽക്കില്ല. അവള് ഇരുന്ന് കിട്ടുന്ന സമയം അവള് പഠിക്കും, അല്ലാത്ത സമയം വായിക്കും, ധാരാളം വായിക്കും. അപ്പൊ ബുക്കുകളോടാണ് ചെറുപ്പം തുടങ്ങിയ ബുക്കുകളോടാണ് ഇഷ്ടം അവൾക്ക്. നോവലായാലും കഥയായാലും എന്തായാലും വായിക്കാൻ ഇഷ്ടമാണ്. അപ്പൊ ബുക്കുകൾ കൂടി, അപ്പൊ എപ്പോഴും ബുക്ക് ഉണ്ടാവും അടുത്ത്, അങ്ങനെയാണ് അവള് ജീവിക്കുന്നത്. അപ്പോൾ എക്സാം എഴുതാൻ പറ്റുമോ എന്നൊക്കെ ടെൻഷനായിരുന്നു, അത്രയും ടെൻഷനായിരുന്നു വയ്യാണ്ടായപ്പോ. അതിൽ നിന്നൊക്കെ അള്ളാഹുവാണ് കരകയറ്റി ഇവിടം വരെ കൊണ്ടുവന്ന് എത്തിച്ചു തന്നേക്കണത്.
ആള് ഭയങ്കര മിടുക്കിയാണ് കേട്ടോ. ആൾക്ക് എന്താ പറയാ, അത്രയും വയ്യാതിരുന്നിട്ടും +2-ല് പോവാതിരുന്നിട്ടും ഒക്കെ മാർക്കൊക്കെ മേടിച്ച്, അതും ഞാനല്ലോ ഫുള്ള് മാർക്കാണ് മേടിച്ചേക്കുന്നത് +2-ല്. +1-ല് മാത്രമാണ് ഒരു മാർക്ക്, അത് നമ്മൾ വെട്ടിക്കളഞ്ഞു. ഇത് 1200-ൽ 1200 മാർക്കും ഉണ്ട് കേട്ടോ. അത്രയും അത്രയും മിടുക്കിയാണ്. കേൾക്കുമ്പോൾ തന്നെ നമുക്കും ഭയങ്കര സന്തോഷം. ഇപ്പം സിവിൽ സർവീസിന് ഇനി പ്രിപ്പയർ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള, ഇനിയിപ്പം നെക്സ്റ്റ് ലെവൽ അതിലേക്കുള്ളതാണ് അല്ലേ?
ആ ആ ആ ഇപ്പോൾ ഫൗണ്ടേഷൻ കോഴ്സിന് ചേർന്നിട്ടുണ്ട്.
ഡിഗ്രിയുടെ ഒപ്പം തന്നെ ചെയ്യാനാ പ്ലാൻ?
അത് കഴിഞ്ഞിട്ട് നോക്കാന്നൊക്കെ.
നോക്കാന്ന് വിചാരിച്ചത്.
ഒരുപാട് കടമ്പകളുണ്ട്. അപ്പൊ നമുക്കറിയില്ല അള്ളാഹു എവിടേക്ക് എത്തിച്ചേരും തന്നെ ഞങ്ങൾ പ്രതീക്ഷിച്ച് മുന്നോട്ട് പോവാണ്. അതിൻ്റെ ഇടയിൽ ആരോഗ്യം എന്ന് പറയുന്നത് നല്ലൊരു വിലങ്ങുതടിയാണ്.
ഉം, ഉം.
അടിക്കടി ഇവരെ അസുഖം എന്ന് പറയുന്നത് ഇങ്ങനെയാണല്ലോ. അപ്പൊ അതുകൊണ്ട് തന്നെ നല്ലൊരു വിലങ്ങുതടിയാണ്.
ഉം, ഉം.
എന്നാലും ഞങ്ങൾ അള്ളാഹുവിൽ വിശ്വസിച്ച് തന്നെ മുന്നോട്ട് പോവാണ്. പിന്നെ അവള് ഇത് 1200-ൽ 1200 വാങ്ങണമെന്ന് നേരത്തെ തുടങ്ങി ചട്ട കെട്ടിയിരുന്നത് ഇവളുടെ ഒരു കൂട്ടുകാരി എന്ന് പറയാൻ പറ്റുള്ളൂ, ടീച്ചറാണ്.
ഉം.
അത്
ടീച്ചർ ട്യൂഷൻ എടുക്കാൻ
അത്
ടീച്ചറെ കുറിച്ച്
വന്ന ആളാണ്.
ഏഴാം ക്ലാസ് മുതൽ
അവള് പറയും.
ഉം.
വന്നുകൊണ്ടിരുന്നതാണ്.
ഉം.
ടീച്ചർ പേര് പറ.
എനിക്കന്ന് സ്കൂളിലൊന്നും പോകാൻ പറ്റില്ല, വീട്ടിൽ തന്നെയാണ്. ആ സമയത്തൊക്കെ ഒരുപാട് പ്രശ്നങ്ങളൊക്കെ അനുഭവിച്ചിട്ടുണ്ടായിരുന്നു. ഒരു ഒറ്റപ്പെടലുണ്ടായിരുന്നു.
ഉം.
ആ സമയത്താണ് ഉമ്മച്ചി ടീച്ചറെ വിളിക്കുന്നത്.
ഉം.
മാത്സ് ടീച്ചറായിരുന്നു.
ഉം.
എനിക്ക് മാത്സിനാണെങ്കിൽ ക്ലാസ്സിൽ പോകാൻ പറ്റാത്തതുകൊണ്ട് ഒന്നും അറിയില്ല മാത്സ് ഒന്നും. അപ്പോൾ ടീച്ചർ വന്ന് ടീച്ചർ വരാമെന്ന് പറഞ്ഞു. അപ്പോൾ തന്നെ ഭയങ്കര ഒരു അത്ഭുതമായിരുന്നു എനിക്ക് അന്ന്.
ഉം. ഉം.
അങ്ങനെ ടീച്ചർ വന്നു. ടീച്ചർ വന്നിട്ട് ഇങ്ങനെ ഓരോ മാത്സ് ക്ലാസ് എടുത്തു. അതോടൊപ്പം തന്നെ ഒരുപാട് കാര്യങ്ങൾ എനിക്കതൊരു വേറൊരു ലോകമായിരുന്നു.
ഉം. ഉം.
എന്താ പറയണ്ടേന്ന് അറിയില്ല. ടീച്ചറെ കുറിച്ച് എപ്പോൾ പറഞ്ഞാലും കണ്ണു നിറയും. ടീച്ചർ അന്ന് മുതൽ എന്താണ് ഒന്നും പ്രതിഫലം ചോദിക്കാതെ, ഇതിൻ്റെ ഒന്നും ക്രെഡിറ്റ് പോലും ചോദിക്കാതെയാണ് ടീച്ചർ കൂടെ നിൽക്കുന്നത്.
ടീച്ചർ വന്ന ശേഷമാണ് ശരിക്കും സ്വപ്നം കാണാൻ പഠിച്ചത്. ഒന്നാമത് എത്തണം എന്നുള്ളൊരു ചിന്ത വന്നതൊക്കെ ടീച്ചർ വന്ന ശേഷമാണ്. ടീച്ചർ വന്ന ശേഷം തന്നെയാണ് ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട് ടീച്ചർ വന്ന ശേഷം. ടീച്ചറെ കുറിച്ച് എന്താ പറയണ്ടേന്ന് എനിക്ക് ഇപ്പോഴും അറിയില്ല.
അല്ല, അത് എടുത്തു പറയണം. കാരണം കൊമേഴ്സിലാണ് പഠിച്ചത്. +2 കൊമേഴ്സ് ആയിരുന്നു. കൊമേഴ്സിൽ അക്കൗണ്ടൻസിക്ക് 100-ൽ 100.
അല്ല, ഇത് 10-ാം ക്ലാസ് വരെ ഉള്ളത്.
ഇത് 10-ാം ക്ലാസ് വരെ പഠിപ്പിച്ച ടീച്ചറുടെ കാര്യമാണ് പറയണത്.
അതെ, ഞാൻ
പിന്നെ മാത്സ് എടുക്കാൻ പറ്റിയിട്ടില്ല എനിക്ക്.
അല്ല.
അല്ല, ആ ഒരു ഞാനതാണ് പറഞ്ഞു വന്നത്.
ആ ആ
ഇയാൾക്ക് ട്യൂഷൻ 7-ാം ക്ലാസ്സിൽ ഒരു മാത്സ് ടീച്ചർ വന്നതുകൊണ്ട് പിന്നീട് ഇങ്ങോട്ടേക്ക് ലൈഫിൽ +2-ന് കൊമേഴ്സ് ആയിരുന്നു സബ്ജക്റ്റ്. ആ കൊമേഴ്സിൽ എന്താ പറയുക, അക്കൗണ്ടൻസിക്ക് ഉൾപ്പെടെ 100-ൽ 100 ഒരു മാത്സ് ടീച്ചർ 7-ാം ക്ലാസ്സിൽ വന്ന് കാണിച്ച അത്ഭുതമാണല്ലേ.
ആ അതെ.
പിന്നീട് അങ്ങോട്ട് ക്ലാസ്സിൽ മൊത്തം ഫസ്റ്റാണ്, സ്കൂളിലും ഫസ്റ്റ് ആയിരുന്നു അല്ലേ എല്ലാ കാര്യത്തിനും.
ആ
എന്നാണ് മോളെ ഭയങ്കര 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 സന്തോഷം. എന്താ പറയുക, ലൈഫിൽ ഇനിയും ഒരു ഇതുണ്ടല്ലോ, പവർ ഉണ്ടല്ലോ, മൈൻഡ് പവർ ഉണ്ടല്ലോ, അത് ഭയങ്കരമായിട്ടുണ്ട്. അത് കീപ്പ് ചെയ്തുകൊണ്ട് പോവുക. ഉമ്മച്ചി ഉപ്പയൊക്കെ എപ്പോഴും സപ്പോർട്ടിനുണ്ട്. അവരുണ്ട് എന്നുള്ളത് മോൾക്കും അറിയാം. അതുകൊണ്ട് സിമ്പിളായിട്ട് എന്ത് ചെയ്യാൻ പറ്റും, ഇതാകാൻ പറ്റും, ഓടാൻ പറ്റും. ആ ഓട്ടം നിൽക്കാണ്ട് സ്ട്രഗിൾ ചെയ്തിട്ടില്ലേ, ഞാനൊന്നും പറഞ്ഞു കൊടുക്കേണ്ട കാര്യമില്ല ഇവർക്ക്. ഇവരിൽ നിന്നൊക്കെയാണ് ഞാനൊക്കെ ശരിക്കും പാഠം ഉൾക്കൊള്ളേണ്ടത്. എനിവേ, ഒന്നുകൂടെ കൺഗ്രാലേഷൻസ്.
Thank you.
ഉപ്പയ്ക്കും ഉമ്മയ്ക്കും ഒക്കെ കൺഗ്രാലേഷൻ. കാരണം ഇവരുടെ ഭയങ്കര വലിയ ബാക്ക് ബോൺ ആണ്. മോള് വീൽ ചെയറിലാണെന്നേ ഉള്ളൂ, അല്ല വീൽ ചെയറിലല്ല, ഇവർ രണ്ടുപേരുടെയും കയ്യിലാണ്. അവരതുപോലെ സൂപ്പറായിട്ട് നോക്കുന്നുണ്ട്. ഓക്കെ.